ശക്തമായ കാറ്റിലും വഴിയിലും വരുമാന മാർഗമായി മുമ്പിൽ കണ്ടിരുന്ന രണ്ടായിരത്തോളം ഏത്തവാഴകൾ നിലം പൊതിച്ചതിന്റെ നിരാശയിലാണ് അടിമലി അമ്പലപ്പടിയിൽ ഏത്തവാഴ കൃഷിയിറക്കിയിരുന്ന നാല് കർഷകർ രണ്ടാഴ്ച കൂടി പിന്നിട്ടാൽ മൂപ്പൊത്തുമായിരുന്ന ഏത്തവാഴ കുലകളാണ് കാറ്റിലും വഴിയിലും നിലംപൊത്തിയത് സർക്കാർ തങ്ങളുടെ കൃഷിനാശത്തിന് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം അടിമാലി കത്തിപ്പാറ മച്ചുപ്ലാവ് സ്വദേശികളായ ബാബു പോൾ ബെന്നി വിൽസൺ എന്നിവർ അടിമാലി അമ്പലപ്പടിയിലായിരുന്നു ഏത്തവാഴ കൃഷി ചെയ്തു പോന്നിരുന്നത് നാലുപേർക്കും കൂടി ആകെ ഇവിടെ നാലായിരത്തോളം ഏത്തവാഴകളുമുണ്ട് ഇതിൽ ഭൂരിഭാഗവും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാറ്റിലും മഴയിലും നിലംപൊതിച്ചു രണ്ടായിരത്തോളം ഏത്തവാഴകൾ നശിച്ചതായും രണ്ടാഴ്ച കൂടി പിന്നിട്ടാൽ മൂപ്പത്തുമായിരുന്ന ഏത്തവാഴക്കുലകളാണ് കാറ്റിലും മഴയിലും നിലംപൊത്തിയതെന്നും കർഷകർ പറഞ്ഞു സർക്കാർ തങ്ങളുടെ കൃഷിനാശത്തിനർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു ഞങ്ങൾ നാല് കൃഷിക്കാരാണ് വേണ്ട നാലായിരത്തോളം വാഴ കൃഷിയുണ്ട് ഞങ്ങൾക്കിത് ശരിക്കും പറഞ്ഞൊരു വാഴയ്ക്ക് എന്ന് പറഞ്ഞൊരു മുന്നൂറ് ഇരുപത് വെച്ച് ഓൾറെഡി മുടക്കാണ് മുന്നൂറ് ഇരുപത് അസൽ മുടക്കാണ് അപ്പോൾ വേണ്ടൊരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കാണ് ഞങ്ങളുടെ ഈ കൃഷിന്നുള്ളത് ഇപ്പോൾ നിലവിൽ നാലായിരത്തും നാലായിരം വാഴയിൽ തൊണ്ണൂറ് ശതമാനം വാഴയും ഇതിനകത്ത് പോയിരിക്കുക കാരണം ഈ ചാഞ്ഞ് നിൽക്കുന്ന എല്ലാം പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം പോവുക ഒടിഞ്ഞാക്കണ വാഴ് രണ്ടായിരത്തോളം വാഴ ഒടിഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു രീതിയിലും താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ് കാരണം ഒരു ഒരു ഇരുപത് ദിവസത്തോടെ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിളവെടുക്കാവുന്നതാണ് അതെല്ലാം തല്ലി അടിച്ച് വളരെ നിങ്ങൾക്ക് കണ്ട അറിയാവുള്ളൂ ഇത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഇനി അടുത്ത് കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുണ്ട് ഞങ്ങൾ വാഴ ഏതാണ്ട് മൂവായിരത്തോളം വാഴ ഇൻഷുർ ചെയ്തിരിക്കുന്നു ഏത്തവാഴയൊന്നിന് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കടുത്ത് കർഷകർക്കിതുവരെ പരിപാലനത്തിനായി ചെലവായിട്ടുണ്ട് ആകെ പത്ത് ലക്ഷത്തിലധികം രൂപ കൃഷിക്കായി ചെലവഴിച്ചു പലിശയ്ക്ക് കടമെടുത്തും മറ്റുമാണ് പാട്ടകൃഷിയായി ഇവർ ഏത്തവാഴ നട്ടിരുന്നത് വൈകാതെ വിളവെടുക്കാമെന്നും വായ്പാ തുകയടക്കം തിരികെ നൽകാമെന്നുമായിരുന്നു കർഷകരുടെ പ്രതീക്ഷ എന്നാൽ നിലച്ചിരിക്കാതെ നേരത്തെ എത്തിയ പെരുമഴ പ്രതീക്ഷകളത്രയും തകർത്തു സർക്കാരിൽ നിന്നും അർഹമായ നഷ്ടപരിഹാരം ലഭിച്ചില്ലെങ്കിൽ അടുത്ത കൃഷിക്ക് തങ്ങൾക്കാവതില്ലെന്നും ഈ കർഷകർ പറയുന്നു ന്യൂസ് ബ്യൂറോ